കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ കിറ്റക്സ് ഉടമ സാബു ജേക്കബ് വെല്ലുവിളി നടത്തിയിട്ട് ദിവസങ്ങൾ നാലായി. തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടത്തുകയാണ് കേരള പോലീസ്. ഹൈക്കോടതി തടഞ്ഞിട്ടും പിണറായി വിജയന്റെ പോലീസ് തന്നെ കുടുക്കാനുള്ള എല്ലാ പദ്ധതികളും തയ്യാറാക്കുകയാണ്. തന്നെ അറസ്റ്റ് ചെയ്താൽ ഒരാഴ്ചയ്ക്കുള്ളിൽ വീണ വിജയൻ അഴിയെണ്ണും. അതിനുവേണ്ടിയുള്ള വലിയ ബോംബ് തന്റെ കയ്യിലുണ്ട്. ഇത് സ്വപ്ന സുരേഷ് പറയുന്നത് പോലെയുള്ള ബോംബല്ല, ഇത് കിറ്റക്സ് സാബു പറയുന്ന ബോംബാണ്. അതുകൊണ്ട് മര്യാദയ്ക്കിരുന്നാൽ മുഖ്യമന്ത്രിക്കും മകൾക്കും നല്ലത്. ഇത്തരമൊരു വെല്ലുവിളി കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെയാണ് നടത്തിയത്. അണികളും സഖാക്കളുമൊക്കെ ഇരട്ടച്ചങ്കനെന്ന് വിളിക്കുന്ന സാക്ഷാൽ പിണറായി വിജയന് നേരെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് നേരെ, ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ പച്ചയ്ക്ക് വെല്ലുവിളിച്ചു കിറ്റക്സ് സാബു. എന്നിട്ടും ഒരക്ഷരമുരിയാടിയില്ല പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കിങ്കരന്മാരും. ഇത് കോൺഗ്രസ് നേതാക്കളായ കെ സുധാകരനോ വി ഡി സതീശനോ എന്തിന് ബി ജെ പി നേതാവായ കെ സുരേന്ദ്രനോ ആണ് പറഞ്ഞിരുന്നെങ്കിൽ എന്തൊക്കെ പുകില് കേരളത്തിലുണ്ടാകുമായിരുന്നു. പിണറായി വിജയൻ എത്ര വാർത്താ സമ്മേളനങ്ങൾ വിളിച്ച് ഇതിന് മറുപടി പറഞ്ഞേനെ. പിണറായി വിജയനെ പോയിട്ട് കേരളത്തിലെ സി പി എം നേതാക്കൾ തെരുവുകളിൽ ഇതിനൊക്കെ മറുപടി പറയുന്ന സാഹചര്യമുണ്ടായേനെ. സൈബർ ഇടങ്ങളിൽ സൈബർ സഖാക്കന്മാരും പോരാളി ഷാജിമാരുമൊക്കെ നിരന്തരം ഇത്തരം പ്രസ്താവനയ്ക്കെതിരെ പ്രസ്താവനാ യുദ്ധങ്ങൾ നടത്തിയേനെ, വെല്ലുവിളികൾ നടത്തിയേനെ. എന്തിനധികം തെരുവുകളിൽ കോലം കത്തിക്കലടക്കമുള്ള നടപടികൾ ഉണ്ടായേനെ. ഇവിടെ ഒരു നടപടിയുമില്ല, ഒരക്ഷരമുരിയാടിയില്ല പിണറായി വിജയനോ മകൾ വീണ വിജയനോ. വീണ വിജയന്റെ ഭർത്താവായ മന്ത്രി മുഹമ്മദ് റിയാസ് ആകട്ടെ ഇത് കേട്ടതായി പോലും ഭാവിക്കുന്നില്ല. എവിടെയാണ് പ്രശ്നം? ആരെയാണ് പിണറായി ഭയക്കുന്നത്? ചോദ്യം ഉയരുന്നത് ഇവിടെയാണ്. സി പി എമ്മിന്റെ സാധാരണ ശൈലി ഇതല്ല. സി പി എമ്മിലെ ഏതെങ്കിലും ഒരു നേതാവിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചാൽ, ഒരു ഭീഷണി പ്രസ്താവന ഉണ്ടായാൽ അതിനെതിരെ സി പി എം ഏതു തരത്തിലുള്ള പ്രതിരോധവും തീർക്കും. അതിനുവേണ്ടി ചാവേറുകളായ കുറേയേറെ നേതാക്കന്മാർ സി പി എമ്മിന് തന്നെയുണ്ട്. ഇ പി ജയരാജനും എം വി ജയരാജനും എ കെ ബാലനും അടക്കമുള്ളവർ ആർക്കെതിരെയും എന്തു തോന്നിയവാസവും വിളിച്ചു പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പാർട്ടിക്ക് വേണ്ടി ആരെയും തെറി പറയുന്നതിനോ ആർക്കെതിരെയും ഭീഷണി മുഴക്കുന്നതിനോ ഇവർക്ക് മടിയില്ല എന്നുള്ള കാര്യവും കേരളക്കരയ്ക്കറിയാം. എറണാകുളത്ത് ട്വന്റി ട്വന്റിയുടെ മഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുമ്പോഴാണ് കിറ്റക്സിന്റെ ഉടമയായ സാബു ജേക്കബ് മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചത്. അതായത് ചില കേസുകളിൽ സാബു ജേക്കബിനെ അറസ്റ്റ് ചെയ്ത് അകത്തിടാനുള്ള നീക്കം നടക്കുന്നതായുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നു. സാബു ജേക്കബിനെ അറസ്റ്റ് ചെയ്യാനും അതിനു മുൻപായി ചോദ്യം ചെയ്യാനുമുള്ള നടപടികൾ പോലീസും എടുത്തിരുന്നു. എന്നാൽ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ച സാബു ജേക്കബ് ഹൈക്കോടതിയിൽ നിന്നും അനുകൂല വിധിയും സാബു ജേക്കബിനെ അറസ്റ്റ് ചെയ്യരുതെന്ന് ഹൈക്കോടതി ഉത്തരവിടുകയും ചെയ്തു. ഇതിനുശേഷവും തനിക്കെതിരെയുള്ള ഗൂഢനീക്കം നടക്കുന്നുവെന്നാണ് സാബു ജേക്കബിന്റെ ആരോപണം.
പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഓടേണ്ട അവസ്ഥയാണ്. ഇതിനെല്ലാം പിന്നിൽ കേരളത്തിന്റെ സർക്കാരാണ്, ആഭ്യന്തര വകുപ്പാണ്. ഞാൻ ഒരു കാര്യം വ്യക്തമായി പറയുന്നു, എന്നെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ വീണ വിജയൻ അഴിയെണ്ണും. അതിനുവേണ്ടിയുള്ള ബോംബ് എൻ്റെ കൈവശമുണ്ട്. അത് സാധാരണ ബോംബല്ല, വെറുതെ വീമ്പടിക്കുന്നതുമല്ല, സ്വപ്ന സുരേഷ് നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള ബോംബല്ല, ഇത് സാബു ജേക്കബിന്റെ ബോംബാണ്. അതുകൊണ്ട് തന്നെ അതിനെ ഭയക്കണം. സാബു ജേക്കബിന്റെ വെല്ലുവിളി ചാലക്കുടിയിലെ ട്വന്റി ട്വന്റിയുടെ മഹാസമ്മേളന വേദിയിലായിരുന്നു. നാല് ദിവസങ്ങൾക്ക് മുൻപ് ഇത്തരമൊരു വെല്ലുവിളി പരസ്യമായി നടത്തിയിട്ട് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നോ പിണറായിയുടെ ഭാഗത്തു നിന്നോ മകൾ വീണ വിജയന്റെ ഭാഗത്തു നിന്നോ ഇതുവരെ ഒരു ഒരക്ഷരം പോലും മറുപടി ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ആരെയാണ് പിണറായി ഭയക്കുന്നത്? എന്തിനാണ് കിറ്റക്സ് സാബുവിനെ സി പി എം ഭയക്കുന്നത്? എന്തിനാണ് വീണ വിജയൻ ഈ ഈ വെല്ലുവിളിയിൽ ഒരക്ഷരം പോലും ഉരിയാടാതെ ഒരു മറുപടി പറയാതെ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നത്? മുഹമ്മദ് റിയാസിന് ആണത്തമില്ലേ? തൻ്റെ ഭാര്യയ്ക്കെതിരെ ഒരു വെല്ലുവിളി ഒരു വ്യവസായി നടത്തിയിട്ടും ഡിവൈഎഫ്ഐയുടെ നേതാവായ കേരളത്തിന്റെ മന്ത്രിയായ ഒരു ചെറുപ്പക്കാരന് എന്തുകൊണ്ടാണ് ഒരു ചെറുവിരലനക്കാൻ കഴിയാത്തത്? അവിടെയാണ് ചില സംശയങ്ങൾ ഉയരുന്നത്. സാബു ജേക്കബിന് ചില സാബു ജേക്കബിന്റെ കയ്യിൽ എന്താണ് ബോംബായിട്ടുള്ളത്? വീണ വിജയന്റെ അഴിമതിയെക്കുറിച്ചുള്ള എത്രയോ വലിയ തെളിവുകളായിരിക്കാം. അല്ലെങ്കിൽ എന്തിനാണ് പിണറായിയും വീണ വിജയനുമൊക്കെ സാബു ജേക്കബിനെ ഇങ്ങനെ ഭയക്കുന്നത്? അപ്പോൾ സാബു ജേക്കബിന്റെ കയ്യിലുള്ളത് ചെറിയ ബോംബല്ല, ആറ്റം ബോംബ് തന്നെയാണ്. കേരളത്തെ പിടിച്ചു കുലുക്കുന്ന ആറ്റം ബോംബ്. ആ ആറ്റം ബോംബ് സാബു ജേക്കബിന്റെ കയ്യിലുണ്ട് എന്നുള്ളത് പിണറായിക്കും വീണ വിജയനും കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് സാബു ജേക്കബ് പരസ്യമായി വെല്ലുവിളിച്ചിട്ടും ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറാകാത്തത്. ആരാധകരെ ആവേശത്തിലാക്കുന്ന ഇരട്ടച്ചങ്കന് ഇരട്ട പോയിട്ട് ഒരു ചങ്ക് പോലുമില്ല എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അതേസമയം സാബു ജേക്കബിൽ നിന്ന് വലിയ തുക മാസപ്പടി വാങ്ങിയിട്ടുണ്ട് വീണ വിജയൻ എന്ന തരത്തിലുള്ള ട്രോളുകളും ഇപ്പോൾ പുറത്തു വരുന്നു. സോഷ്യൽ മീഡിയ ഇത് വലിയൊരു ആഘോഷമാക്കി എടുത്തിട്ടുണ്ട്. കാരണം കാരണം പിണറായി വിജയനിൽ നിന്ന് അദ്ദേഹത്തിന്റെ ആരാധകർ ഇതൊന്നുമല്ല പ്രതീക്ഷിക്കുന്നത്. പതിന്മടങ്ങ് ശക്തിയിൽ സാബു ജേക്കബിനെ തിരിച്ചു വെല്ലുവിളിക്കുന്ന പിണറായിയാണ് അദ്ദേഹത്തിന്റെ ആരാധകർ ആഗ്രഹിക്കുന്നത്. അത്തരമൊരവസ്ഥയിൽ പിണറായി ഇപ്പോൾ എത്തുന്നില്ല എന്നുള്ളത് ആരാധകരെ നിരാശരാക്കുകയും ചെയ്യുന്നു. ആരാധകർക്കറിയില്ലല്ലോ ഒരച്ഛന്റെ കടപ്പാടും പെടാപ്പാടും. ഇപ്പോൾ ഒരു മകളെ സംരക്ഷിക്കുക എന്ന വലിയ ബാധ്യത മാത്രമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഏറ്റെടുത്തിരിക്കുന്നത്. കേരളത്തിന്റെ ജനങ്ങളെ സംരക്ഷിക്കുന്ന കാര്യം രണ്ടാമത്. ആദ്യം സ്വന്തം മകളെ എങ്ങനെയെങ്കിലും അഴിക്കുള്ളിലാകാതെ സംരക്ഷിക്കുക, ഇതിനു വേണ്ടിയുള്ള കഠിന പരിശ്രമത്തിലാണ് ഒരച്ഛൻ. അതിനിടയിൽ എവിടെയാണ് ജനങ്ങളെ സംരക്ഷിക്കാനുള്ള സമയം? എന്തായാലും കിറ്റക്സ് സാബു ആള് പുലിയാണ്. ഇത്തരത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ പരസ്യമായ വെല്ലുവിളി നടത്താൻ കാണിച്ച തൻ്റെ ഇടം, ആ തൻ്റെ ഇടത്തെ അംഗീകരിക്കാതെ തരമില്ല. കേരളത്തിൽ ബിസിനസ് നടത്താൻ സാഹചര്യമില്ലെന്നും കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണെന്നും പറഞ്ഞ് തെലുങ്കാനയിലേക്ക് തന്റെ ബിസിനസ് സാമ്രാജ്യം പറിച്ചു നട്ട വ്യക്തിയാണ് കിറ്റക്സ് സാബു. അതിനുശേഷമാണ് സി പി എമ്മിന് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുപ്പ് ഫണ്ട് കൊടുത്ത വ്യക്തി സാബു ജേക്കബാണെന്ന വാർത്തകൾ പുറത്തു വരുന്നത്. രാജ്യത്ത് തന്നെ സി പി എമ്മിന് കിട്ടിയ രണ്ടാമത്തെ സംഭാവനയായിരുന്നു കിറ്റക്സിൽ നിന്ന് ലഭിച്ചത്. അതിനോട് അതിനോട് കിറ്റക്സ് സാബു പ്രതികരിച്ചത് അതിൽ അസ്വാഭാവികമായ ഒന്നും തന്നെയില്ല, സാധാരണ നടപടിക്രമം മാത്രമാണെന്നാണ്. പക്ഷേ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് ഈ തുക സി പി എമ്മിന് സാബു ജേക്കബ് കൈമാറിയതെന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. അന്തരിച്ച M L A P T തോമസിനെതിരെ എല്ലാ കാലത്തും ശക്തമായ നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് സാബു ജേക്കബ്. കിറ്റക്സ് എന്ന സ്ഥാപനത്തിന്റെ പരിസ്ഥിതി മലിനീകരണത്തിനെതിരെ പി ടി തോമസ് നടത്തിയ സമരങ്ങൾ ചെറുതല്ല, പോരാട്ടം ചെറുതല്ല. അതുകൊണ്ട് തന്നെ പി ടി തോമസിന്റെ നിർണ നിര്യാണ ശേഷം അദ്ദേഹത്തിന്റെ പ്രിയ പത്നി ഉമാ തോമസ് മത്സരിച്ച തെരഞ്ഞെടുപ്പിലാണ് സി പി എമ്മിന് വേണ്ടി മുപ്പത് ലക്ഷം രൂപയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ട് കിറ്റക്സ് നൽകിയത് എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാണ് അട്ടിമറിക്കാനാണെന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി സി പി എമ്മിന് കിറ്റക്സ് നൽകിയ ഉപഹാരമാണ് മുപ്പത് ലക്ഷം എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളാണ് ഉയർന്നത്. എന്തായാലും ഇപ്പോൾ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ വലിയ വെല്ലുവിളി നടത്തിയ കിറ്റക്സ് സാബു ഇങ്ങനെ തലയുയർത്തി പിടിച്ചു തന്നെ നിൽക്കുകയാണ്. കിറ്റക്സ് സാബുവിന്റെ വെല്ലുവിളി ഏറ്റെടുക്കാതെ ഒഴിഞ്ഞുമാറി തല താഴ്ത്തി നാണം കെട്ട് നിൽക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മകളും കുടുംബവുമൊക്കെ.